ചേട്ടാ, ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ ഇപ്പോൾ പത്മകുമാറിനെയും SIT സംഘം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ അദ്ദേഹത്തിനെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഒരു ദിവസത്തേക്കാണ്, അതായത് വ്യാഴാഴ്ച വൈകുന്നേരത്തേക്കാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും CPM അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. കുറ്റപത്രം വരെ കാത്തു നിൽക്കാം എന്ന ഒരു നിലപാടിലേക്കാണ് MV Govindan എന്തൊരു നിലപാടില്ലായ്മ എന്ന് തന്നെയല്ലേ അതിനെ പറയാൻ സാധിക്കുകയുള്ളൂ.
അല്ല, അത് ഈ വിഷയത്തിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അതിന്റെ ഗൗരവമായ വിഷയമാണ്, നമുക്ക് പറയാം. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ഇവരുടെ ഇത്തരം വിഷയങ്ങളിലെ അവരുടെ ഒരു സ്ഥിരം സമീപനം, ഇരട്ടത്താപ്പ് ആണ് അവരുടെ സമീപനം.
അത് തുറന്നു കാണിക്കുന്ന
അത് തുറന്നു കാട്ടപ്പെടുന്ന ഒരു നിലപാടാണ് ഈ വിഷയത്തിലെ MV ഗോവിന്ദന്റെയും പാർട്ടിയുടെയും നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ പറയാൻ കഴിയും.
സംഭവം.
എതിരാളികൾക്കെതിരെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അവർ ഇതിനെ സമീപിക്കുന്നത് നമുക്കറിയാമല്ലോ. പല കേസുകളിലും എതിരാളികൾക്കെതിരെ, ഉമ്മൻചാണ്ടിക്കെതിരെയൊക്കെ തന്നെ ഇവര് എത്രത്തോളം സെക്രട്ടേറിയറ്റ് വളഞ്ഞ് കേരളം തന്നെ കത്തിച്ചുകൊണ്ടുള്ള സമരങ്ങളൊക്കെ നടത്തിയ ഉമ്മൻചാണ്ടി ഒരു വിഷയമില്ല അതിനകത്ത്. ബാർ കോഴയില് അതെ, ധാർമ്മികത, രാഷ്ട്രീയ ധാർമ്മികത വരും, മറ്റ് നൈതികത വരും, എല്ലാ പ്രശ്നങ്ങളും വരും, കുന്തം കുടച്ചക്രം എല്ലാം അവർക്ക് വരും.
അന്നേരം ധാർമ്മികതയൊക്കെ ഉയർത്തി കാണിക്കാൻ വളരെ മിടുക്കുന്നു.
ഉടനെ എതിരാളികൾ രാജിവെക്കണം, പുറത്തു പോകണം. ബാർ കോഴയുടെ കേസിൽ കെ മാണിക്കെതിരെ കണ്ടതാണല്ലേ അവര് ചന്ദ്രഹാസം ഇളക്കിക്കൊണ്ടാണ് അവരുടെ സമരം നടത്തിയത്.
അതെ,
അവസാനം ആ മാണി സാറിന്റെ മകനെ ഇപ്പൊ അവരുടെ കൂടെ കൂട്ടിയിട്ടുമുണ്ട്. അപ്പോൾ സ്ഥിരം അവരുടെ ഒരു ഇത്തരം കേസുകളിലെ ഒരു സമീപനം, ഇരട്ടത്താപ്പ് സമീപനം, അത് തുറന്നു കാട്ടുന്ന ഒരു സംഭവമാണിത്. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ഇവര് ഈ വിഷയത്തിൽ പത്മകുമാറിനെയും എൻ വാസുവിനെയൊക്കെ നല്ല രീതിയിൽ പേടിക്കുന്നുണ്ട് എന്നതാണ്.
പല ഉന്നതരുടെയും പേരുകൾ ഇവരുടെ പക്കൽ നിന്നും വെളിപ്പെടും അല്ലെങ്കിൽ പുറത്തു വരുമെന്ന ആ ഒരു ഭയം അത് തന്നെ ആയിരിക്കാം തീർച്ചയായും.
അതെ, തീർച്ചയായിട്ടും നമുക്കറിയാമല്ലോ, ഈ പത്മകുമാർ ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് തുടക്കത്തിൽ അദ്ദേഹം നടത്തിയ ഒന്ന് രണ്ട് പരാമർശങ്ങളുണ്ട്, ഒന്ന് രണ്ട് പ്രതികരണങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേന്ന് പറയുന്നത്, ഇങ്ങനെ തുടർച്ചയായിട്ട് വിഷയങ്ങൾ വന്നു, വിവാദങ്ങൾ വന്നു. 2019 കാലഘട്ടമാണല്ലോ. അന്ന് 2017 മുതൽ 19 വരെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പത്മകുമാർ ആയിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഈ പറയുന്ന കട്ടിളപ്പാളികളിലെ സ്വർണം മാറ്റി കൊണ്ടുപോയി അത് പൂശി തിരികെ കൊണ്ടുവരുന്നത്, അതുപോലെ തന്നെ ഈ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപാളികളെല്ലാം കൊണ്ടുപോകാനുള്ള തീരുമാനമെടുക്കുന്നത് എല്ലാം തിരികെ കൊണ്ടുവരുന്നതെല്ലാം ആ സമയത്താണ്. അപ്പോൾ നിരന്തരം വാർത്ത വരുമ്പോൾ ആ ഭരണസമിതിക്കെതിരായിട്ടുള്ള, ആ ഭരണസമിതിക്ക് നേരെയാണ് ചോദ്യമുനകളെല്ലാം നീളുന്നത്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം പറഞ്ഞത്, എല്ലാ പാപഭാരം കൂടി 2019 ഭരണസമിതിയുടെ മുകളിലേക്ക് ഇടാനാണെങ്കിൽ എനിക്ക് ചില കാര്യങ്ങൾ തുറന്നു പറയേണ്ടി വരും, ചിലതൊക്കെ തന്നെ എനിക്ക് വെളിപ്പെടുത്തേണ്ടി വരുമെന്ന് അദ്ദേഹം ഒരു പ്രതികരണം നടത്തി. അതിനുശേഷം അദ്ദേഹം നടത്തിയ മറ്റൊരു പ്രതികരണം എന്ന് പറയുന്നത് വളരെ ഇതായിട്ട് അദ്ദേഹം മാധ്യമങ്ങളോട് പറയുന്നത്, നമ്മൾ ദൈവതുല്യം കാണുന്നവരൊക്കെ തന്നെ ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന് അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. അവിടെ ആ ചോദ്യം ഉയരുന്നുണ്ട്, ആരെയാണ് ഈ പറയുന്ന എ പത്മകുമാർ ദൈവതുല്യനായിട്ട് കാണുന്നത് എന്നത്. ആ ഭരണസമിതിയിൽ അവിടെ അദ്ദേഹമാണ് അതിന്റെ തലവൻ എന്ന് പറയുന്നത്, ദേവസ്വം ബോർഡിലെ തലവൻ അദ്ദേഹമാണ്. അതിനപ്പുറത്ത് അദ്ദേഹത്തിന് അവിടെ ഒരു ദൈവതുല്യനായിട്ടുള്ള ഒരാള് ഇതൊക്കെ ചെയ്യാനായിട്ട് അവിടെ ആരാണുള്ളത് എന്നൊരു ചോദ്യം.
ദൈവതുല്യൻ ചോദ്യം.
അതിൽ ഒരു വിഭാഗം മറ്റു ചിലരെയൊക്കെ അമ്പലവുമായി ബന്ധപ്പെട്ട, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചിലരെയൊക്കെ തന്നെ സംശയിക്കുന്നുണ്ട്.
പക്ഷേ അതാണോ അതിനപ്പുറം അത് കടന്നുകൊണ്ട് രാഷ്ട്രീയപരമായിട്ടുള്ള ചില ദൈവതുല്യരായിട്ടുള്ള ആൾക്കാരാണോ എന്ന ചോദ്യം അന്ന് തൊട്ടേ ഇങ്ങനെ കേരള രാഷ്ട്രീയ കേരളം ചോദിക്കുന്നുണ്ട്, ഉയരുന്നുണ്ട്.
ഉയർന്നു വന്നോണ്ട്
അതിന് മറുപടി ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അതുമായി ചേർത്ത് വെച്ച് വേണം CPM-ന്റെ ഇപ്പോഴത്തെ ഇവരുടെ ഈ പറയുന്ന രണ്ട് പ്രതികളെയും, എൻ വാസുവിനെയും എ പത്മകുമാറിനെയും ഇപ്പോഴും ചേർത്ത് പിടിക്കുന്ന അവരുടെ ആ നിലപാടില്ലായ്മയെ നമുക്ക് കൂട്ടി വായിക്കേണ്ടത്. MV Govindan എന്താണ് പറയുന്നത്? കഴിഞ്ഞ ദിവസമാണ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി യോഗം അവിടെ നടന്നത്, അല്ലെ? MV ഗോവിന്ദന്റെ സാന്നിധ്യത്തിലായിരുന്നു ആ യോഗം നടന്നത്. എന്നിട്ടും അദ്ദേഹം പറയുന്നത് ഈ വിഷയമൊന്നും ചർച്ചയായില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം തന്നെ എന്താണ് പറയുന്നത്? ഈ പറയുന്ന കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ, കുറ്റമാണെന്ന് കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ മാത്രം ഒരു നടപടി സ്വീകരിക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ നിലപാടാണോ അവർ മറ്റുള്ള കേസുകൾ സ്വീകരിച്ചിട്ടുള്ളത്?
തീർച്ചയായിട്ടും ചോദിക്കേണ്ട, അല്ലെങ്കിൽ അത് അങ്ങനെ ആയിരിക്കുമല്ലോ തീർച്ചയായിട്ടും വരിക. അവനവന് നേരെ വരുമ്പോൾ അത് ഏത് വിധേനയും തടുക്കാനും മറ്റുള്ളവർക്കാകുമ്പോൾ എന്തുമാകാമെന്നുള്ള ഒരു നിലപാടുമാണ് എന്നും CPM സ്വീകരിച്ചിട്ടുള്ളത്.
അതെ, സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വിഷയത്തിൽ ഈ പറയുന്ന എൻ വാസുവിനെയും എ പത്മകുമാറിനെയും ഏതറ്റം വരെ പോയാലും തങ്ങൾ ചേർത്തു പിടിക്കും, സംരക്ഷിക്കാൻ, അവസാനത്തെ ശ്വാസം വരെ സംരക്ഷിക്കാനുള്ള നീക്കം നടത്തും എന്നതിന്റെ ഒരു ഉദാഹരണമാണ്. കാരണം എ പത്മകുമാർ ഇന്നിപ്പോൾ നമുക്കറിയാം 2 ദിവസത്തേക്ക് അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്.
കസ്റ്റഡിയിലെടുക്കും.
ശക്തമായ ചോദ്യം ചെയ്യലുകൾ ഉണ്ടാവും. ഇന്ന് രാവിലെ തന്ത്രിമാരുടെ മൊഴി എടുത്തിട്ടുണ്ട്.
മൊഴിയെടുക്കും.
ആ മൊഴികളുടെയും മറ്റ് പ്രതികളുടെയും ഉൾപ്പെടെ എൻ വാസുവിനെ കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ മൊഴികളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിനെ ഈ 2 ദിവസം ചോദ്യം ചെയ്യാൻ പോകുന്നത്. അദ്ദേഹം ചോദ്യശരങ്ങൾക്ക് മുന്നിലായിരിക്കും ഈ 2 ദിവസം ഉണ്ടാവുക. അപ്പോൾ അദ്ദേഹത്തിന് എത്രത്തോളം പിടിച്ചു നിൽക്കാൻ കഴിയും എന്നൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് സഹി കെട്ടുകൊണ്ട് പല സത്യങ്ങളും പുറത്തു പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് CPM-നെ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് പോകും. കേരളത്തിൽ CPM-ന്റെ ഒരു വാട്ടർ ലൂവായിട്ട് മാറാവുന്ന ഒരു രീതിയിലൊക്കെ ഒരുപക്ഷെ ഇന്നത്തെ 2 ദിവസത്തെ ചോദ്യം ചെയ്യല് നീളാൻ നമുക്ക് ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഈ പറയുന്ന CPM ഇവരെ ചേർത്ത് പിടിക്കുന്നത്. ഇവരെന്തെങ്കിലും പരിധി വിട്ട് പറഞ്ഞാൽ, ആരുടെയെങ്കിലും പേര് ഇവരുടെ വായിൽ നിന്നും വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും തെളിവ്, മറ്റു ഉന്നതരായിട്ടുള്ള ആരെങ്കിലും ബന്ധിപ്പിക്കുന്ന തെളിവ് എന്തെങ്കിലും വായിൽ നിന്ന് വീണാൽ അത് തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്നുള്ള ഒരു തിരിച്ചറിവ് അവർക്കുണ്ട്. അതുകൊണ്ട് പരമാവധി ഇവരെയൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിക്കുക, എന്നാൽ മാത്രമല്ലേ അവര് തങ്ങൾക്കൊപ്പം നിൽക്കുകയുള്ളൂ. കാരണം ഈ പത്തനംതിട്ട ജില്ല രൂപീകൃതമായത് മുതൽ ജില്ലാ സെക്രട്ടേറിയറ്റ്, CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് ഈ എ പത്മകുമാർ എന്ന് പറയുന്ന ആള്. അദ്ദേഹം നമുക്കറിയാം ഈ പാർട്ടി വിഭാഗീയത കത്തിരുന്ന സമയത്ത് പിണറായി VS പക്ഷങ്ങൾ തമ്മിൽ ചേരിതിരിഞ്ഞ് പോരാടിയ സമയത്ത് പത്തനംതിട്ട ജില്ല പിണറായി പക്ഷത്തിനൊപ്പം നിർത്തിക്കൊടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച പിണറായി ഭക്തനായിട്ടുള്ള നേതാവാണ് എ പത്മകുമാർ. മുൻ MLA ആണ് അദ്ദേഹം. ആ ഒരു എന്താ പറയുക, പാർട്ടിയോടുള്ള കൂറ് അല്ലെങ്കിൽ അതിൽ കവിഞ്ഞ് പിണറായിയോടുള്ള കൂറും വിശ്വസ്തയും ഒക്കെ കൊണ്ടാണ് 2017 അദ്ദേഹത്തെ ഈ ദേവസ്വം ബോർഡിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത്. ആ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് തന്നെ നമുക്കറിയാം 2015 ഈ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് പ്രയാർ ഗോപാലകൃഷ്ണനെ അവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് നിയമിക്കുന്നത്. അന്ന് ദേവസ്വം ബോർഡിന്റെ കാലയളവ് 3 വർഷമാണ്. അതായത് 2015 ചുമതലയേറ്റാല് 2018 വരെ ആ ചുമതല അദ്ദേഹത്തിനുണ്ട്, ഭരണസമിതിയുണ്ട് 2018 വരെ 3 വർഷം. എന്നാൽ പിണറായി വിജയൻ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ദേവസ്വം ബോർഡ് പ്രവർത്തിക്കുന്നില്ല എന്നതൊക്കെ കൊണ്ട് അന്ന് മുതൽ തന്നെ ഈ പ്രയാർ ഗോപാലകൃഷ്ണനെ പുറത്താക്കാനുള്ള പല തീരുമാനങ്ങളും നീക്കങ്ങളും ഒക്കെ തന്നെ നടത്തി. അങ്ങനെ എടുത്ത് പെട്ടെന്ന് പുറത്തു കളയാൻ പറ്റത്തില്ല. പിന്നീട് ഓർഡിനൻസിലൂടെ നിയമനിർമ്മാണം കൊണ്ടുവന്ന ഈ ദേവസ്വം ബോർഡിന്റെ കാലയളവ് 2 വർഷമായിട്ട് വെട്ടിച്ചുരുക്കി. അങ്ങനെയാണ് പൊടുന്നനെ 2017 ആ നവംബർ മാസത്തിൽ പ്രയാർ ഗോപാലകൃഷ്ണനെ പുറത്താക്കിക്കൊണ്ട് ഈ പത്മകുമാറിനെ അവിടേക്ക് പ്രതിഷ്ഠിക്കുന്നത്.
പത്മകുമാർ.
അങ്ങനെ പ്രതിഷ്ഠിച്ചതാണ് പിന്നീടുള്ള 2 വർഷക്കാലം എന്തൊക്കെയാണ് അവിടെ നടന്നത് എന്ന് നമ്മൾ ഇപ്പോൾ തിരിച്ചറിയുന്നത്. അപ്പോൾ പിണറായി വിജയൻ ഇതൊക്കെ എന്താണ് തെളിക്കപ്പെട്ട് അത് ചോദ്യം ഉയരുന്നുമല്ലോ.
അല്ല, തീർച്ചയായിട്ടും
നമുക്കിപ്പോൾ എല്ലാ സംശയങ്ങളും വരുമല്ലോ, ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കണക്ട് ചെയ്ത് പോകുമ്പോൾ പൊടുന്നനെ അദ്ദേഹത്തെ മാറ്റേണ്ട യാതൊരു ആവശ്യവുമില്ല.
കാര്യം
കാരണം അദ്ദേഹം വളരെ മികച്ച രീതിയിൽ ഈ ദേവസ്വം ബോർഡിനെ മുന്നോട്ട് കൊണ്ടുപോയ ഒരാളാണ് ഈ പ്രയാർ ഗോപാലകൃഷ്ണൻ. നമുക്കറിയാമല്ലോ, അദ്ദേഹം വളരെ ഭക്തനായിട്ടുള്ള ഒരാളാണ്. അമ്പലകാര്യങ്ങളിലൊക്കെ മികച്ച രീതിയിൽ അഡ്മിനിസ്ട്രേഷനൊക്കെ തന്നെ നടത്തുന്ന ഒരു വ്യക്തിയായിരുന്നു. നല്ല രീതിയിൽ ആ ശബരിമല കാര്യങ്ങളൊക്കെ നോക്കിയതാണ്. അപ്പൊ അദ്ദേഹത്തെ പൊടുന്നനെ ഇങ്ങനെ ഒരു ഓർഡിനൻസ് കൊണ്ടുവന്ന് പുറത്താക്കി എ പത്മകുമാറിനെ അവിടെ നിയമിച്ചു. അതിനുശേഷമാണ് ആ 2 വർഷമാണ് അദ്ദേഹം ഇരുന്ന 2 വർഷമാണ് ശബരിമലയിലെ ഈ പറയുന്ന പകൽക്കൊള്ള നടക്കുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തത് അദ്ദേഹമാണ്. അപ്പോൾ അത്തരത്തിൽ ഈ പത്മകുമാറിന് അറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാകും. മറ്റുള്ള പുറത്തു വരാത്ത ഒരുപാട് സത്യങ്ങൾ അറിയാവുന്ന ഒരു സത്യങ്ങളുടെ ഒരു എന്താ പറയുക ഒരു കുമ്പാരം തന്നെയാണ് ഈ പറയുന്ന പത്മകുമാർ.
ഒരു കുമ്പാരം തന്നെ അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ട്.
അപ്പോൾ അദ്ദേഹത്തിന്റെ വായിൽ നിന്നും വരുന്ന ഓരോ വാക്കുകളും നിർണായകമാണ്. അത് പാർട്ടിയും പാർട്ടി നേതൃത്വവും ഒക്കെ തന്നെ വലിയ രീതിയിൽ അദ്ദേഹത്തെ പേടിക്കുന്നുണ്ട്. ഒപ്പം തന്നെ എൻ വാസുവും ഇനിയിപ്പോൾ തുടർന്നുള്ള ചോദ്യം ചെയ്യലുകളിലൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ വാവിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് പാർട്ടി എവിടെ കൊണ്ടുചെന്ന് എത്തിക്കുമെന്ന് അവർക്ക് നല്ല നിശ്ചയമുണ്ട്.
അതായത് ഇവരെ സംരക്ഷിച്ചു നിർത്തേണ്ട ഉത്തരവാദിത്വം CPM-ന് പിണറായിക്കും തീർച്ചയായിട്ടും ഉണ്ട്.
അതുകൊണ്ടാണ് ഈ പറയുന്നത് പോലെ
അതുകൊണ്ടാണ് ഇതിങ്ങനെ നീണ്ടുപോകുന്നത്. ഇവരുടെ അറസ്റ്റ് വരെ വളരെ വൈകിയാണ് ഉണ്ടായത്.
അതെ അതെ നമുക്കറിയാമല്ലോ, ഒന്നാമത്തെ അറസ്റ്റ് ഈ വിഷയത്തിൽ നടക്കുന്നത് കഴിഞ്ഞ മാസം 17-ാം തീയതി അങ്ങനെയാണ്.
ഒരുപാട്
അതിനുശേഷം അവരെ ഇവരെയൊക്കെ തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യം അന്നേ ഉണ്ട്.
എൻവാസ് ഉണ്ടായിരുന്നു
പല തെളിവുകളും നമുക്ക് തന്നെ. പക്ഷെ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോവുകയായിരുന്നു. എന്താണെന്ന് അറിയത്തില്ല, അറിഞ്ഞോ അറിയാതെയാണോ ഈ പ്രത്യേക അന്വേഷണ സംഘം അങ്ങനെ താമസിപ്പിച്ചതെന്ന് അറിയത്തില്ല. കാരണം ഹൈക്കോടതിയുടെ ഒരു മേൽനോട്ടം ഈ വിഷയത്തിലുണ്ട്.
മേൽനോട്ടത്തിലാണ്
അപ്പോൾ ഇവർക്ക് അറസ്റ്റ് ചെയ്യാതിരിക്കാൻ കഴിയില്ല. കാരണം ഓരോ തവണയും ഈ റിപ്പോർട്ട് രണ്ടാഴ്ച കൂടുമ്പോൾ റിപ്പോർട്ട് സമർപ്പിക്കണമല്ലോ. റിപ്പോർട്ട് സമർപ്പിച്ച് കോടതി നോക്കുമ്പോൾ അറസ്റ്റ് എവിടെ എത്തി എന്നുള്ളത് കാര്യം നോക്കും. അതിന്റെ തെളിവുകൾ എങ്ങോട്ടാണ് നീളുന്നത്, ആ ലിങ്ക് എങ്ങോട്ടാണ് നീളുന്നത് കോടതി നോക്കും. അപ്പോൾ അവരെന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല ചോദ്യം വരും. അപ്പോൾ അതിനവർക്ക് മറുപടി കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് അവർ ഗതികെട്ട് ഈ അറസ്റ്റ് ചെയ്തതാണ് ഈ പത്മകുമാറിനെ ഒക്കെ തന്നെ. എന്തായാലും അത് CPM-നെ സംബന്ധിച്ച് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വലിയൊരു തിരിച്ചടിയാണ് പത്മകുമാറിന്റെ തന്നെ അറസ്റ്റ്. കാരണം അവരുടെ സമുന്നതനായിട്ടൊരു നേതാവാണ്. ഇപ്പൊ എൻ വാസുവിനെ അവർക്ക് ഏതെങ്കിലും തരത്തിൽ ഞങ്ങളുടെ പാർട്ടിയുടെ വലിയ നേതാവല്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിച്ചു നിർത്താം, അങ്ങനെ സത്യമല്ലെങ്കിൽ പോലും ഒക്കെ ഒരു പരിധിവരെ ഒഴിച്ചു നിർത്താം.
പറഞ്ഞു. അതെ,
പക്ഷേ പത്മകുമാറിന്റെ കാര്യത്തിൽ അതും പറയാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹം മുൻ MLA ആണ്, പാർട്ടിയുടെ നിലവിൽ ജില്ലാ കമ്മിറ്റി അംഗമാണ് അദ്ദേഹം.
കമ്മിറ്റി അംഗമാണ്.
ഈ കേസ് വന്ന അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ 20-ാം തീയതി അറസ്റ്റിലാകുന്നത്. 6 ദിവസമായിട്ട് അദ്ദേഹം ജയിലിൽ കിടക്കുകയാണ്. അപ്പോഴും അദ്ദേഹം ആ ജില്ലാ കമ്മിറ്റി അംഗം എന്ന് പറയുന്ന ആ ഒരു പദവിയിൽ ഇരുന്നോക്കിയിരിക്കുകയാണ് അദ്ദേഹം. അതിനുള്ള പ്രിവിലേജ് അദ്ദേഹത്തിനുണ്ട്. എന്താണ് ആ ഒരു പ്രിവിലേജ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ രാഷ്ട്രീയ പശ്ചാത്തലം, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ ശബരിമല വിഷയം CPM-നെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. സംസ്ഥാന വ്യാപകമായിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് അതിന്റെ പ്രചരണത്തിലൊക്കെ തന്നെ UDF വലിയ രീതിയിൽ ഉന്നയിക്കുന്ന ഒരു വിഷയമാണ്. അത് ഇവരെ വല്ലാണ്ട് പ്രതിസന്ധിയിലാക്കേണ്ട, അവർക്ക് എന്ത് മറുപടി പറയണമെന്ന് ഇപ്പോഴും അറിയത്തില്ല. ആ സാഹചര്യത്തിൽ ഇനി കൂടുതൽ ആളുകളുടെ പേരുകൾ പുറത്തു വരിക. അപ്പം
PS Prashant, അതേപോലെ കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള സുരേന്ദ്രനാണ്
കടകംപള്ളി സുരേന്ദ്രന്റെ, കാരണം അന്ന് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ 2016 ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കടകംപള്ളി ദേവസ്വം മന്ത്രിയുടെ അധികാരമേറ്റ് 21 വരെ അദ്ദേഹം ഇരിക്കുകയാണ്. അപ്പോൾ ഈ 2019 കാലത്തൊക്കെ കടകംപള്ളി ദേവസ്വം മന്ത്രിയാണ്. അതിനിടയ്ക്ക് ഒരു മൊഴി ആരെ പത്മകുമാറിന്റെ തന്നെ വന്നതായിട്ട് പറയുന്നുണ്ട്. എന്താണ്, ഞങ്ങൾ ഈ തീരുമാനമെടുക്കുന്നത് ഞങ്ങൾ സ്വമേധയാ തീരുമാനമെടുത്തതല്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ഇത്തരം ഒരു ആവശ്യം, ഈ സ്വർണം പൂശണമെന്നൊരു ആവശ്യം ദേവസ്വം വകുപ്പിന് മുന്നിൽ വെച്ചിരുന്നു എന്നൊരു മൊഴി അദ്ദേഹം കൊടുത്തു എന്നൊരു തരത്തിൽ വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അത് വളരെ ഗൗരവമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യലിൽ കടകംപള്ളിയുടെ പേര് വല്ലതും പുറത്തു വന്നാൽ അത് കൂടുതൽ അവർക്ക് CPM-നെ നിൽക്കക്കള്ളി ഇല്ലാത്ത ഒരു രീതിയിലേക്ക് അവരെ ആ ഒരു നിലയിലെ കയത്തിലേക്ക് അവരെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തള്ളിവിടും.
കൊണ്ട് എത്തിക്കുന്നു.
അത് ഈ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവരെ കടപുഴകി എറിയുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കും. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പരമാവധി അവര് ഈ പറയുന്ന പത്മകുമാറിനെയും വാസുവിനെയും ചേർത്ത് പിടിക്കുന്നത്.
വാസുവിനെയൊക്കെ
അത് മുൻകാലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് പല കേസുകളിലും, നമുക്കറിയാമല്ലോ, TP case ഉൾപ്പെടെയുള്ള പല കേസുകളിലും പ്രമാദമായ കേസുകളിൽ കോടതി ശിക്ഷിച്ചവരെ പോലും ഇപ്പോഴും അവർ ചേർത്ത് പിടിക്കുകയാണ്.
ചേർത്ത്
ഇപ്പോൾ അവർ പറയുന്നത് കുറ്റം ആരോപിക്കപ്പെട്ടതല്ലേ ഉള്ളൂ, ശിക്ഷിക്കട്ടെ, അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്.
ആരോപിക്ക
ആ ഒരു ആനുകൂല്യം അവർ മറ്റാർക്കും കൊടുക്കാറില്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ ആലോചിക്കണം. ഈ കേസൊക്കെ പറയുമ്പോൾ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട കേസുകൾ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയാണല്ലോ. അപ്പോൾ CPM-ന്റെ ഇവരെ വന്ന് പറയുന്നത്, പ്രതിനിധികൾ വന്ന് ചർച്ചകളിൽ പറയുന്നത്, അവർ ഡിഫെൻഡ് ചെയ്യുന്നത് VS Shivakumar മുൻ ദേവസ്വം മന്ത്രിയായിട്ടിരുന്ന, നമ്മുടെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ദേവസ്വം മന്ത്രിയായിരുന്നു. അദ്ദേഹം എന്തോ ശബരിമലയുമായി ബന്ധപ്പെട്ട എന്തോ കേസിൽ, അഴിമതി കേസിൽ അദ്ദേഹത്തിന്റെ പേരുണ്ട്. ഇന്നലെയൊക്കെ പലരും ചർച്ചയിൽ പറഞ്ഞാണ് അദ്ദേഹം ഇങ്ങനെ കോടതി കയറി ഇറങ്ങുന്നു എന്നൊക്കെയാണ്. അപ്പോഴവർ ഈ വിഷയം പറഞ്ഞിട്ടാണ് പത്മകുമാറിനെതിരെ കുറ്റപത്രം മാത്രമേ ഉള്ളൂ, അദ്ദേഹം കുറ്റാരോപിതനാണ്, കുറ്റക്കാരൻ തെളിഞ്ഞിട്ടില്ല എന്ന് പറയുന്ന അതേ നാവുകൊണ്ടാണ് അവർ തിരിച്ചു പറയുന്നത് ശിവകുമാറിനെതിരെ ഒരു കുറ്റപത്രമൊക്കെ ഉണ്ട്, അദ്ദേഹം വലിയ കുറ്റക്കാരനാണെന്ന്. ഇവിടെ കുറ്റപത്രമായ അല്ലെങ്കിൽ അറസ്റ്റിലായി കിടക്കുന്ന പത്മകുമാറിന് പ്രശ്നമൊന്നുമില്ല, അദ്ദേഹം കുറ്റക്കാരനാകുന്നത് വരെ അദ്ദേഹത്തിന് ആ ആനുകൂല്യം ഞങ്ങൾ കൊടുക്കും.
ഞങ്ങൾ കൊടുക്കും.
പക്ഷെ ഇവിടെ കുറ്റക്കാരനല്ലെന്ന് കണ്ടാലും അല്ലെങ്കിൽ ആ ഒരു ആനുകൂല്യം ഇവിടെ ഞങ്ങൾ കൊടുക്കാൻ തയ്യാറല്ല എന്നാണ് അവരുടെ ഒരു നിലപാട്. അപ്പോൾ ആ ഒരു ഇരട്ടത്താപ്പ് ഒക്കെ ഇങ്ങനെ തുറന്ന് കാട്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്കിപ്പോൾ നിലവിൽ പത്മകുമാറിനെയും വാസുവിനെയും ഒക്കെ ചേർത്ത് പിടിക്കാതെ വേറെ വഴിയില്ലാത്ത ഒരു സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്.